ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി മസ്ജിദുൽ യുംന് ജമാഅത്ത് കമ്മിറ്റി.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കൊടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ.
പഴയങ്ങാടി ബീവി റോഡ് മസ്ജിദുൽ യുംന് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത മഹല്ലിനായി കൈകോർക്കാം എന്ന പരിപാടി ഹാജിക പള്ളി അങ്കണത്തിൽ നടന്നു. പഴയങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടർ കെ സുഹൈൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഞാൻ ചോദിച്ചാൽ, എന്തിനാ മോനെ ഹാപ്പിനെസ് വരണമെങ്കിൽ നിനക്ക് സങ്കടം വേണ്ടേ? നിനക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടോ വീട്ടിൽ? ഒന്നുമില്ല. വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ടെൻഷനും സങ്കടമൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ മാനസിക രോഗത്തിന് നൽകുന്ന, അപസ്മാരത്തിന് നൽകുന്ന ഗുളികയാണ്. ഇന്ന് ഈ സൈക്കോട്രോപിക് ആയിട്ട് കൊടുക്കുന്ന എല്ലാ മരുന്നുകളും ഗുളികകളും അത് നോർമലായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരു വിപരീത ഫലമാണ് ഉണ്ടാകുക. ഒരാൾ അവരുടെ മനോനില തെറ്റി, എന്താ പറയുക, അവരുടെ ഡിപ്രസ്ഡ് സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അതിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള മരുന്നാണ്. അത് നോർമലായിട്ടുള്ള ആൾക്കാർ കഴിക്കുമ്പോൾ അവർക്ക് ഹാലൂസിനേഷൻസ് ഫീൽ ചെയ്യും. ഇത്തരം ഹാലൂസിനോജനുകൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പൊ അതിനെ കവറപ്പ് ചെയ്യാൻ വേണ്ടി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത്തരം മരുന്നുകൾ വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വാങ്ങിക്കൂട്ടുന്ന കുറെ വിദ്വാൻമാരെ നമ്മളിവിടെ പിടിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ജമാഅത്ത് പ്രസിഡന്റ് കെ പി ഷാദുലി ഹാജി അധ്യക്ഷനായി.
പക്ഷെ അവർ പാകിയ വിത്തുകൾ ഇപ്പോഴും മുളച്ചുകൊണ്ടേയിരിക്കും.
സെക്രട്ടറി കെ ഷാഹുൽ ഹമീദ് ഹാജി സ്വാഗതം പറഞ്ഞു.
അവരെ നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഖത്തീബ് മുഹമ്മദ് അൽ ഹസരി, ട്രഷറർ സി പി റഹ്മാൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം പി കുഞ്ഞിക്കാതിരി, കെ വി റിയാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പക്ഷേ അവര് വിറ്റിട്ട് പോയ വിത്തുകൾ നാട്ടിൽ പല സ്ഥലങ്ങളിലും മുളച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ അവർ നൽകിയിട്ടുള്ള മരുന്ന് കിട്ടാതിരിക്കുമ്പോ ആ മരുന്ന് കിട്ടാനുള്ള വഴി നോക്കുന്ന കുറെ കുട്ടികൾ.
സ്ത്രീകളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. VADAKKAN VARTHAKALക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
അതാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് പിടിച്ചത്. അപ്പൊ ഈ രീതിയിൽ.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കൊടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ, ട്രെൻഡിംഗ് ഐറ്റമായ ത്രീ പീസ് സെറ്റ് വാട്ടർ ബോട്ടിലുകൾ. ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം 199 രൂപയുടെ റെയിൻകോട്ടും കൂടാതെ ക്യാഷ് ഡിസ്കൗണ്ടും. ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. ഉത്തര മലബാറിലെ ബാഗുകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സ്ഥാപനമായ ബാഗ് ബസാറിൽ നിന്ന് മെയ് 30 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.